Ochira mother Teresa palliative care Ochira buds സ്കൂളിലെ കുട്ടികൾക്കൊപ്പമാണ് ഓണാഘോഷം നടത്തിയത്. രക്ഷാധികാരി എസ് ടി ബിനു ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പല തരത്തിലുള്ള ആ, ഈ ഓണാഘോഷം എങ്ങനെ നടപ്പിലാക്കണം എന്ന് നട- നടത്തണം എന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ വളരെ വേറിട്ട ഒരു രീതിയിൽ നമ്മൾ തീർച്ചയായിട്ടും പാലിയേറ്റീവ് കെയറിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കർത്തവ്യം അല്ലെ അടിസ്ഥാനമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത് അശരണരായിട്ടുള്ള ആൾക്കാർക്ക് അല്ലെ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിനേക്കാൾ മഹത്തരമായ ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് ഇവിടെ ചെയ്തത് എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. കാരണം വളരെ അഭിമാനം തോന്നുന്നുണ്ട്. ഇവരെ നമ്മൾ ടാലന്റഡ് സ്പെഷ്യൽ സ്കൂൾ എന്നല്ല സത്യം പറഞ്ഞാൽ സന്തോഷം, സ്പെഷ്യലി ടാലന്റഡ് സ്കൂളാണ്. ഈ കുഞ്ഞുങ്ങൾ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളാണ് നാളെ നാടിന്റെ എത്രയോ കുട്ടികൾ ഇങ്ങനെ നാടിന്റെ ആ, വലിയ വലിയ സ്ഥാനങ്ങളിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ട്.
നടൻ കർണനെ ചടങ്ങിൽ ആദരിച്ചു. ചെയർമാൻ പി ബി സത്യദേവൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സ്നേഹ സന്തോഷ് സ്വാഗതം പറഞ്ഞു. പ്രധാനമന്ത്രി ബാലപുരസ്കാര ജേതാവ് ആദിത്യ സുരേഷും ഗായത്രിയും ചേർന്ന് സംഗീത വിരുന്നും അവതരിപ്പിച്ചു. അധ്യാപകരായ സി രജിത, ഡി ജലജ, ഇ ഫെമിന എന്നിവരെയും ജീവനക്കാരെയും ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, സുൽഫിയ ഷെറിൻ, എ അജ്മൽ, സരസ്വതി പാട്ടത്തിൽ, സന്തോഷ് ആനയത്ത്, ഗോപിനാഥൻ പിള്ള, ഡി എബ്രഹാം, കെ സുഭാഷ്, സുരേഷ് നാറാണത്ത്, ബാബു കൊപ്പാറ, പി ബിന്ദു, അശോക് ബാബു, വിജയ കമൽ, അശോകൻ കൃഷ്ണപ്രിയ, അഖിൽ സോമൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.